നമസ്കാരം. സെപ്റ്റംബർ മൂന്നിന് നടന്ന അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സമ്മാനം നേടി ഒരു ഇന്ത്യൻ പ്രവാസിക്ക് ലഭിച്ചത് അപ്രതീക്ഷിത ഭാഗ്യം. ഉത്തർപ്രദേശ് സ്വദേശിയായ സന്ദീപ് കുമാർ പ്രസാദാണ് ഈ വൻ തുക നേടിയത്. ദുബായിലെ ഡ്രൈഡോക്സിൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന സന്ദീപ് കഴിഞ്ഞ മൂന്ന് വർഷമായി യു എ ഇയിൽ താമസിക്കുകയാണ്. അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ വിജയിച്ചതിലൂടെ സന്ദീപ് കുമാർ പ്രസാദ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും പങ്കുവച്ചു. ഇത്രയധികം സന്തോഷിക്കുന്നത് ആദ്യമാണെന്നും സമ്മാനാർഹനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കോടികളുടെ സമ്മാനം ലഭിച്ചത് അപ്രതീക്ഷിതമായിരുന്നുവെന്നും ഇത് തന്റെ ജീവിതത്തെ മാറ്റിമറിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രാൻഡ് പ്രൈസിന് പുറമെ മറ്റ് ആറു പേർക്ക് ഒരു ലക്ഷം ദിർഹം വീതവും സമ്മാനമായി ലഭിച്ചു. ബംഗ്ലാദേശ് സ്വദേശിയായ മുഹമ്മദ് റഷീദ്, ജോർദാൻ സ്വദേശിയായ നാസർ അൽ ഫറൂഖി, ഇന്ത്യക്കാരനായ നിഖിൽ രാജ് നടരാജൻ, ഇന്ത്യക്കാരനായ മുഹമ്മദ് ഫൈസൽ വെമ്പാല, ഇന്ത്യക്കാരനായ രഞ്ജിത് കുമാർ രാമചന്ദ്രൻ നായർ, ശ്രീലങ്കയിൽ നിന്നുള്ള ജുജേതൻ ജുജെ എന്നിവരാണ് ഒരു ലക്ഷം ദിർഹം സ്വന്തമാക്കിയ ആറു പേർ.